ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇത് ഇന്നലത്തെ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു എനിക്ക് ഇന്നലെ. കുറേ നാൾക്ക് ശേഷം ഒരു മസാല ദോശ കഴിക്കാൻ തോന്നി. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ ആഗ്രഹം സാധിച്ചെന്ന ദിവസമാണ് ഇന്നലെ. അതോടുകൂടി എല്ലാം മതിയാക്കി ഞങ്ങൾ അവസാനം
അത് ഇലയിൽ കിട്ടിച്ചെങ്കിൽ ഒന്നുകൂടി സുഭിക്ഷായിരുന്നു.
ഒന്ന് പോവാൻ കളിയാക്കാണ്ട് അങ്ങനെ. അപ്പോൾ ദേ രാവിലെ എണീച്ചിട്ട് ഞങ്ങൾ അടുക്കളയിലൊന്നും കയറാൻ നിന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ രാവിലെ നമുക്ക് കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോവാണ്ട്, കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്. അപ്പോൾ അതിന് പോകാനുള്ള കാരണം രാവിലെ എണീച്ച ശേഷം അനിയേട്ടൻ ചോറ് തിളപ്പിച്ച് വീട്ടിൽ, പിന്നെ മിഞ്ഞാന്ന് വെച്ച മീൻകറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കാൻ വെക്കൽ, പിന്നെ രാത്രി തിരുമ്പിയിട്ടുണ്ട് വാഷിംഗ് മെഷീൻ, അപ്പോൾ അത് തോരിടാൻ എന്റെ അനിയേട്ടൻ ചെയ്യുന്നുണ്ട്. ഞാൻ വീട് അടിച്ചു വാരലും തുടയ്ക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ പണി കഴിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ അടിച്ച് തുടക്കിയപ്പോൾ അത്യാവശ്യത്തിലേറെ സ്പേസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നല്ലൊരു പണി തന്നെയാണ് കേട്ടോ അടിച്ചു തുടയ്ക്കുക എന്ന് പറയുമ്പോൾ. എന്താ വെച്ചാൽ എല്ലായിടത്തേക്കും നമ്മുടെ കയ്യിൽ തന്നെ എത്തണ്ടേ, അന്യമായിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയെങ്കിലും നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ ഈ വീടിൻ്റെ എല്ലാ പണികളും കാര്യങ്ങളും എനിക്ക് തോന്നുന്നു രാവിലെ പൊന്നും കുഞ്ഞിനൊക്കെ പഠിക്കാൻ പോണേക്കാളും മുന്നേ ഒരു എട്ടര ഈ വീട്ടിലെല്ലാ പണികളും കഴിഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ദൈവമേ എനിക്ക് എന്താണോ ഓരോ കൊല്ലം പോകുന്നതോറും വയസ്സാവണേൻ്റെ ആയിരിക്കും, വയ്യ, തീരെ വയ്യ, ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പ്രായമാകുമ്പോഴേക്കും അത് പാടില്ല, പക്ഷെ എന്താണെന്ന് അറിയില്ല, എൻ്റെ ഹെൽത്ത് അത്ര നന്നല്ല. ഹെൽത്ത് ഇഷ്യൂസുകളായിട്ട് അത് ഇതൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു അടക്കള എടുത്തപ്പോൾ നമുക്കുണ്ടായ ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാനുള്ള സ്ഥലവും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് കുഞ്ഞുമാറെന്നുണ്ട് കുണിക്ക് നിൽക്കണ ഒരു ഉമ്മാറുണ്ടായിരുന്നല്ലോ, അവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളും കിടന്നാൽ പിന്നെ നമുക്ക് നടക്കാൻ സ്പേസ് പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയായിരുന്നു നമ്മുടെ വീടിൻ്റെ ഒരു അവസ്ഥ. ഇപ്പം ഇങ്ങനെ ഒരു സ്ഥലത്ത് പുറത്തേക്ക് നമുക്ക് ഷീറ്റൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കതൊരു ദൈവത്തിൻ്റെ എല്ലാത്തിനും സമയമുണ്ട്. നമ്മുടെ മാതാവ് നമ്മളെ രക്ഷിക്കുക. നമുക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ലൈഫിൽ നമ്മൾ കൃപാസനത്തിൽ മാതാവിൻ്റെ അടുത്ത് പോകാൻ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഞങ്ങൾക്കൊരു മാതാവ് ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കൃപാസനത്തിലെ മാതാവിൻ്റെ ശബ്ദം പോലത്തെ ഒരു മാതാവ് ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്കുണ്ട്. എന്തൊരു നമുക്ക് പറയാൻ വാക്കുകളില്ല, അങ്ങനെ ഒരാൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് വലിയൊരു സന്തോഷം, അനുഗ്രഹം തന്നെയാണ്.
അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചാൽ അടുക്കള പണിയാട്ടാ. അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പം ഇന്ന് തിരിഞ്ഞു. നമ്മളല്ല, പല ദിവസം പല രീതി തന്നെയാണ്. ഇത് നമ്മുടെ ലൈഫ് എല്ലാ ദിവസവും എൻ്റെ ലൈഫിൽ കേട്ടോ. ചിലർ ശരിക്കും കറക്റ്റ് കൃത്യത്തിൽ കൊണ്ടുപോകും, രാവിലെ എണീച്ച് ഇങ്ങനെ ചെയ്യുക അത് ചെയ്യുക അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ലൈഫിലേക്ക് പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊന്നും ഒന്നും ഒരേ രീതിയിൽ പോകണമില്ല കേട്ടോ. പല ദിവസവും പല രീതികളിലാണ്. അല്ലാണ്ട് കറക്റ്റ് ഇങ്ങനെ ഇതിലെ പോവുള്ളൂ ഇങ്ങനൊന്നുമില്ല കേട്ടോ. വാ വാ മുടി ചിക്കാർത്ത വാ. ഇന്നലെ ഒരാൾ ഉറക്കാൻ വേഗം ഉറങ്ങി മുടി കെട്ടി വെച്ചൊന്നുമില്ല കേട്ടോ. അപ്പം ഈ മുടി വെട്ടിക്കാനാണെങ്കിലും മെടഞ്ഞാലും കുട്ടിയുടെ മുടി ഇരിക്കണമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തി. കുട്ടി എന്ന് കെട്ടി വെച്ചിട്ട് കിടന്ന് ഉറങ്ങാറുള്ളൂ. പക്ഷെ ഇന്നലെ പറ്റിയില്ലല്ലോ എന്നാ അതൊക്കെ കുപ്പായ പോര് പോണു. ഷോ അപ്പം ബാബേട്ടൻ പോകാൻ വേണ്ടിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ അതിന് ശേഷം ഞാൻ അടിച്ചു തുടങ്ങി കഴിച്ചിട്ട് രാവിലെ വീട് അടിച്ചു തുടയ്ക്കുക. പിന്നെ ഇപ്പം നമ്മൾ മിറ്റിൽ മുറ്റത്ത് കട്ടയിട്ട കാരണം മുറ്റം അടിച്ചു വേണ്ടിയിട്ട് തുടയ്ക്കുക ചെയ്യുക. മറ്റുള്ള കട്ട പടി ഈ കട്ട ടൈലല്ലേ, അപ്പോൾ തുടയ്ക്കും. അപ്പോൾ അതൊക്കെ തുടച്ചു, വീടൊക്കെ തുടച്ച് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ വയ്യാണ്ട് കൂട്ടണം. നല്ലൊരു എക്സസൈസ് രാവിലെ തന്നെ ഇതടിച്ചൊരു തുടച്ചെടുക്കണം, നല്ലൊരു പണി കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു. ആ ചെരുപ്പെടുത്തു ചെരുപ്പെടുത്തു ചെരുപ്പ്
കൊടുക്കണ്ട.
ഇത് കൊടുക്ക്, ഇത് ഫ്രണ്ടിലേക്ക് കൊടുക്ക്. അപ്പൊ ദേ അപ്പൊ രാവിലെ അനുവേട്ടൻ്റെ ഡ്യൂട്ടി എന്താ വെച്ചാൽ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ വാഷിംഗ് മെഷീനിൽ തിരുമ്പാനുള്ളത് ഇട്ടിട്ട് കിടന്ന് ഉറങ്ങാൻ പോവാ. ഇപ്പൊ നേരെ വെളുക്കുമ്പോഴേക്കും തിരുമ്പി ഡ്രയറിൽ ഏകദേശം മുക്കാവശ്യം ഉണങ്ങിയിട്ടു. അപ്പൊ ആ തുണിയൊക്കെ എടുത്തോണ്ടിട്ട് വന്നിട്ട് മുകളിൽ കൊണ്ടിടും. ഇന്നലെ കൊണ്ടുപോയ തുണി വരുമ്പോൾ കൊണ്ടുവരും. അങ്ങനെ അത് അങ്ങനെ ഇനിയിപ്പോൾ ഇന്നത്തെ തുണി നാളെ അടുത്ത തുണി കൊണ്ടിടാൻ പോകുമ്പോൾ അത് എടുത്തിട്ട് വരും. അങ്ങനെ കേട്ടോ. അപ്പോൾ ഈ തുണികൾ വന്ന് എടുക്കണമെങ്കിൽ അത് മടക്കണം. അപ്പോഴേക്കും അനേട്ടൻ എനിക്ക് ബീട്രൂട്ടിൻ്റെ വെള്ളമൊക്കെ തന്നു കേട്ടോ, അതൊക്കെ കുടിച്ചു. അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞാൽ എന്താ വയ്യാണ്ടാവും എന്നൊക്കെ ഒരു കമൻ്റ് ആണ് കേട്ടോ, എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ബ്ലഡ് ഇല്ലാത്തതിനും നമ്മളോട് ബീറ്റ് അതായത് അങ്ങനെ അസുഖം ഉണ്ടെങ്കിൽ ആർ സി സിയിൽ കുഞ്ഞ് വയ്യാണ്ട് എടുക്കുമ്പോൾ അവിടെ ആർ സി സിയിൽ തന്നെ ഡെയിലി കുട്ടികൾക്ക് ബീട്രൂട്ട് ജ്യൂസ് കൊടുത്തിരുന്നു, ആർ സി സിക്കാരുടെ വഴി തന്നെ. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവർ കൊടുക്കില്ലല്ലോ. അത് കുട്ടികൾക്ക് ബ്ലഡും കൗണ്ടും വയ്ക്കാൻ വേണ്ടിയിട്ട് അവർ കൊടുത്തിരുന്നതാണ്. എന്തായാലും ഇന്നത്തെ കാലത്ത് എന്ത് തിന്നാലും അസുഖം തന്നെയാണ്. ഇപ്പോൾ ഇപ്പോൾ ബ്ലഡ് വയ്ക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗം ഇതാണ്. അപ്പം നമ്മൾ ഞാൻ ഗുളിക കഴിച്ചിട്ട് ബ്ലഡ് വരുത്തണതാണ്. പക്ഷെ ആ ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ നല്ലതല്ല, നിൽക്കില്ല. എന്തെങ്കിലും ഒരു ബ്ലീഡിങ് ആയാലും അപ്പം പക്ഷെ ഭക്ഷണം കഴിച്ചിട്ടുള്ള ബ്ലഡൊക്കെ ആകുമ്പോൾ നമ്മുടെ ശരീരത്തേക്ക് ഉണ്ടാവും. അങ്ങനെ തല ഇങ്ങനെ വലിച്ചീരുമ്പോൾ ഇങ്ങനെ ചൊറിയണം കേട്ടത്. നിക്ക് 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 കുളിക്കണ്ട, ഇനി ഞങ്ങൾ കുളിക്കാൻ പോവാ.
ചത്ത് കിടക്കുകയാണെങ്കിലും ചമഞ്ഞ് കിടക്കണമെന്നാണല്ലോ പറയുക. അങ്ങനെ ഒരു കാര്യം പറയട്ടെ, എനിക്ക് സത്യം പറഞ്ഞാൽ മുടി ഡൈ അടിക്കുക കാര്യങ്ങളൊക്കെ ഞാനായിട്ട് ചിന്തിക്കാറില്ല, ഒന്നുമില്ല കേട്ടോ. അന്വേഷണമാണെങ്കിൽ പോകുമ്പോൾ ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമായാലും ഡൈ അടിച്ചെന്ന് ഡൈ അടിക്കും, മീശയൊക്കെ നരച്ചു എന്ന് പറഞ്ഞപ്പോൾ അന്വേഷണം ഹെയറൊക്കെ വെട്ടി കൊടുത്തു, ഷേവ് ചെയ്ത് കൊടുത്തതിന് ശേഷം അന്വേഷണം ഡൈ അടിക്കാനൊക്കെ വേണ്ടി ഞാൻ ഡൈ അടിക്കട്ടെ. ഒരുമിച്ച് കലക്കുമ്പോൾ ആ പണി ഒരുമിച്ചായിട്ട് തീരുമല്ലോ. എനിക്ക് മാത്രമായിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അന്വേഷണം ചെയ്യുന്നതിൻ്റെ ഒപ്പം എനിക്ക് ഞാനും ചെയ്യില്ല. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പാരമ്പര്യമാണ് നര. എൻ്റെ അച്ഛനൊക്കെ ചെറുപ്പത്തിൽ തന്നെ മുടി കംപ്ലീറ്റ് നരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തമ്പത്തിരണ്ട് വയസ്സാകുമ്പോൾ അച്ഛൻ്റെ മുടിയൊക്കെ കംപ്ലീറ്റ് നര തന്നെയായിരുന്നു. അപ്പോൾ ആ അച്ഛൻ്റെ മകളായതുകൊണ്ട് ആ പാരമ്പര്യം നമുക്ക് കിട്ടാണ്ടിരിക്കില്ല. അപ്പോൾ മുടിയൊക്കെ ചെറുപ്പത്തിൽ തന്നെ നരയും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അന്വേട്ടൻ ഡൈ അടിക്കാന്ന് പറയുമ്പോഴാണ് ഞാൻ എൻ്റെ മുടി അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒപ്പം പണി കഴിഞ്ഞല്ലോ, എന്തായാലും അന്വേട്ടൻ ഡൈ അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒപ്പം ഞാനും അങ്ങനെ സത്യം പറഞ്ഞാൽ കാണുന്നില്ല, ഒരു വിധത്തിലൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കും. ഈ ഫ്രണ്ടിൽ ഈ കുറച്ച് മുടികൾ മാത്രമാണ് നേരെ എനിക്ക് കാണുന്നതുള്ളൂ, അത് ഞാൻ അടിക്കും. ബാക്കിലേക്കൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഫ്രണ്ടിൽ എനിക്ക് കാണുന്ന മുടി ഞാൻ ഡൈ അടിച്ച് വയ്ക്കും. ബാക്കിൽ നമ്മളുള്ള മുടി കുറച്ചൊക്കെ നരച്ചതുണ്ടാവും തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ നമ്മൾക്ക് കാണുന്ന നമുക്ക് കാണുന്ന ഒരു വശം മതിയല്ലോ വെച്ചിട്ട്. അപ്പോൾ ഇതേ ഇവിടെ ഓരോരുത്തർ കുരുത്തക്കേടായിട്ട് വേറെ ഒന്നുമല്ല, രാവിലെ തന്നെ അടിച്ചുടച്ച സ്ഥലത്ത് ഇവർ ഈ ബിസ്ക്കറ്റ് നടന്ന് തിന്നും കേട്ടോ. നടന്ന് തിന്നിട്ട് പൊടിയൊക്കെ ആയിട്ട് അവിടെ ഇവിടെ ഉറുമ്പ് വരും. അതാണ് കേട്ടോ ഞാൻ ഇപ്പോൾ അവരോട് ദേഷ്യപ്പെട്ട് വേഗം അവർ കൊണ്ടുവയ്ക്കാൻ പോയിട്ട് കേട്ടോ. ഇതിപ്പോൾ പിറ്റേ ദിവസം, അതായത് ഇന്ന് കേട്ടോ, ഇന്നലത്തെയാണ് ആ വീഡിയോ ഫുള്ളും. ഇന്നത്തെ ഒരു ഞാൻ പറഞ്ഞില്ലേ നാല് മണിയാകുമ്പോഴാണ് ഞാൻ വയ്യാണ്ടായിട്ട് എണീച്ച് അതിൻ്റെ ശേഷം കുളിച്ചു, വിളക്കൊക്കെ കത്തിച്ചു. സത്യം പറഞ്ഞാൽ ലൈഫിൽ ഈ ഒരു പൂജാമുറിയൊക്കെ വന്നപ്പം ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് ഞങ്ങളുടെ മനസ്സിന് എനിക്ക് ഇങ്ങനെ ഒരു ലൈഫിലൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു പൂജാ റൂമും കാര്യങ്ങളൊക്കെ. നമുക്കെല്ലാ ആഗ്രഹങ്ങളും ഉണ്ട്, പക്ഷേ നമുക്ക് സാ കാര്യങ്ങൾ സാധിച്ച് കിട്ടാനുള്ള ടൈമില്ലേ. അത് ചിലപ്പോൾ ഇപ്പോഴാണ് പതിനെട്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിലൊരു പൂജാ റൂം വന്നത്. ആദ്യം പറഞ്ഞാൽ കോണി മോ കോണി റൂമിൻ്റെ മുകളിലായിരുന്നു. അപ്പോൾ നമുക്ക് വിളക്ക് വയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, ഹൈറ്റിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടത്.
വിശ്വസിക്കും പിന്നെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ
അത് വിശ്വസിക്കില്ല. ഉം.
ഒരു മനുഷ്യൻ വിശ്വസിക്കില്ലേ പറയാൻ പോണ കാര്യം കേട്ടോ.
ആ കുട്ടിണ്ടാ?
ഹായ് ഉണ്ട്, ഹായ് ഉണ്ട്, ഹായ് ഉണ്ട്.
ആ വാ.
അവിടെ കുട്ടി വന്നില്ല. ഹായ് പറ, ഹായ് പറ, ഹായ്.
ഹായ് പഞ്ഞ.
കാത്തുൻ്റെ അമ്മ എറണാകുളത്തേക്ക് ക്ലാസ്സിന് പോയിക്കാണ്. കാത്തും ഓടിയുണ്ട്. ഹായ് പിന്നെ കാത്തു, ഹായ്. ഒരു ബ്ലൈൻഡ് കിസ് കൊടുക്കുമോ?
അച്ഛട മുത്തേ.
അപ്പോൾ ഇന്ന് വേറെ വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരാണ്. പക്ഷെ വീഡിയോ പോയിട്ട് ഞാൻ ഇന്നലെ സത്യത്തിൽ എന്താ വെച്ചാൽ ഇന്നലെ ഞങ്ങൾക്ക് തൃശ്ശൂർ പോകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യത്തിന് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലൊന്നും വേറെ ഒന്നുമില്ല, ക്യാഷ് തന്നെയാണല്ലോ നമ്മുടെ ജീവിതത്തിലെല്ലാവരും ഓട്ടപ്പാച്ചിലിൻ്റെ കാരണം. അപ്പം അതിൻ്റെ കാര്യങ്ങൾ
ഓടി ഓടി തളരും അപ്പോ അല്ലേ?
അപ്പം അതിൻ്റെ ഓട്ടപ്പാച്ചിലിന് വേണ്ടിയിട്ടായപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനോ ഒന്നിനും നമ്മളതിന് ഇതായില്ല. പിന്നെ അവസാനം തൃശ്ശൂരൊക്കെ പോയി വന്നൊരു അഞ്ചര ആയപ്പോൾ അഞ്ച് മണിയായപ്പോൾ എല്ലാവർക്കും വിശന്നു. കുണുക്കനും കുണിക്കും കുണുക്കനും ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ഒരു ചായ കുടിക്കും, തല വേദനിച്ചിട്ട് വയ്യ. അങ്ങനെ ചായ കുടിക്കാനിപ്പോൾ കുറേ നാളായിട്ട് എനിക്ക് ഞാൻ ഇപ്പം അങ്ങനെ മസാല ദോശ ഒന്നും കഴിക്കാത്ത എനിക്കാണെങ്കിലോ കുറേ നാളായിട്ടൊരു ആഗ്രഹം മസാല ദോശ കഴിക്കണം. അപ്പം ഞാൻ രണ്ട് നെയ്റോസ്റ്റ് ഒരു മസാല പറഞ്ഞത്. പക്ഷെ അവർ തെറ്റി കേട്ടിട്ട് രണ്ട് മസാലയും ഒരു നെയ്റോസ്റ്റ് കൊടുത്തു. മസാല എനിക്ക് തന്നെയായിട്ട് എടുക്കാം, കുണുക്കന് കുണുക്കി നെയ്റോസ്റ്റേ കഴിക്കില്ല അങ്ങനെ പറഞ്ഞു. പക്ഷെ അത് തെറ്റി കേട്ടപ്പോൾ ഇങ്ങനെ എടുത്തു കേട്ടോ. അങ്ങനെ കുണുക്കൊരു മസാല ദോശ, കുണുക്കി ഒരു മസാല നെയ്റോസ്റ്റ്, ഞങ്ങൾ അവിടെ ഒരു മസാല ദോശയുടെ പപ്പാതി കഴിച്ചു. കഴിച്ചത് ഓർമ്മയുള്ളൂ കേട്ടോ. വെള്ള വെള്ളം അടക്കളയിലുണ്ട്, ജഗ്ഗിലുണ്ട്.
ജഗിലുണ്ടാ? ജഗിലുണ്ടല്ലോ.
വെറുതെ ഇടയ്ക്ക് വീഡിയോ
എന്താ?
കാത്തൂന് എന്ത് വേണ്ട പറയുന്നുണ്ട്.
ആ വള്ളി.
ഏത് വള്ളി?
അപ്പം അങ്ങനെ ഞാനും രണ്ടും മസാല ദോശ പകുതി കഴിച്ചു. കഴിച്ചിട്ട് വരുമ്പോൾ ഇപ്പം പുറത്ത് കഴിഞ്ഞാൽ മറ്റുള്ള ഫുഡുകൾ ഞാൻ പകുതി തന്നെ കഴിച്ചിട്ടുള്ളൂ. പകുതി എന്നൊന്നും പറയാൻ പറ്റുന്നില്ല
എന്നാ മസാല കൂടുതൽ ഞാനാ കഴിച്ച്.
കഴിച്ചത്. ഞാൻ ദോശ എനിക്ക് ഫുഡ് ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇങ്ങനെ കുറേശ്ശെ ഇപ്പോൾ കഴിക്കുള്ളൂ. കുറേശ്ശെ ഇപ്പോൾ കുറേ വായിക്കുമ്പോൾ നമുക്ക് മട്ടിപ്പ് വരുമല്ലോ. എനിക്ക് മൂന്നാല് വായിക്കുള്ളത് നമുക്ക് തിന്നാൻ പറ്റും നമുക്കറിയാം. പക്ഷെ അങ്ങനെ തിന്നു കഴിഞ്ഞാൽ നമുക്കിട്ട് മട്ടിപ്പാവൂല. അപ്പം ഞാൻ കുറേശ്ശെ അത് സാമ്പാറും തൊട്ടില്ല, ചട്ടിനി മാത്രം കൂടെ കുട്ടികളോട്ടാ. ഇവർക്ക് ആർക്കും പ്രശ്നമൊന്നും ഉണ്ടായില്ല, ഭക്ഷണത്തിൻ്റെ കുഴപ്പമൊന്നുമല്ല. എനിക്ക് ഇന്നലെ എന്താ സംഭവിച്ചത് എനിക്കറിയില്ല. അത് മസാല ദോശ തന്നെ ഫുള്ള് അതിനെ കുണുക്കം തിന്നു, അതിനേട്ടം കഴിച്ചു, ഒന്നും ഞങ്ങൾക്ക് ആർക്കും പ്രശ്നമില്ല.
അല്ല, എന്താ ദൈവം സഹായിച്ച് ത- ഞാൻ അത്രയും സ- ഒന്നും കഴിക്കാണ്ട് കഴിച്ചതല്ലേ.
ആ
ആ കിഴങ്ങ് കഴിച്ച എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടായിട്ട് അതെ പൊളിച്ചായിട്ട്.
അന്വേട്ടനാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് ബുദ്ധിമുട്ടായിട്ട് നടന്നിരുന്നത്, പുളിച്ചതായിട്ടും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് നടന്നിരുന്നത്.
എന്നാ ദൈവം സഹായിച്ച് ഇന്നലെ നിങ്ങൾക്ക് ആർക്കും കുഴപ്പം.
നല്ല ഫുഡ്, നല്ല മസാല ദോശ, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദോശയുടെ കുഴപ്പമൊന്നുമല്ല കേട്ടോ. എനിക്ക് ഇന്നലെ എന്താ സംഭവിച്ചത്, എനിക്ക് കുറേ നാളായിട്ട് കിഴ അങ്ങനെ ഉരുളക്കിഴങ്ങൊന്നും കഴിക്കലില്ല. അങ്ങനെ അതിൻ്റെ ആണോ എന്തിൻ്റെ ആണോന്ന് അറിയില്ല. ചട്നി കൂട്ടിയിട്ട് ഞാൻ കഴിച്ചത്. കേച്ചേരി എത്തിയപ്പോൾ പത്ത് രൂപയുടെ കപ്പലണ്ടി, കുഞ്ഞ് പത്ത് രൂപയുടെ കപ്പലണ്ടിയിൽ അന്വേട്ടന് ഞാനും കൂടിയിട്ട് ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പം അതിൽ ഒരുപാട് എന്ത് ഇത്രയൊന്നും മൂടിയിലാണ് അവർ കപ്പലണ്ടി അളവിടുക. അതായത് ഞാൻ കണ്ടു ചേട്ടൻ പോന്നിരുന്നത് ഇത്ര വന്നൊരു മൂടിയിൽ ഇങ്ങനെ കപ്പലണ്ടി അതിലിട്ടിട്ട് നാല് മണി ഇങ്ങനെ ഇടും.
ആ, ഉം. അപ്പൊ അതിലും
അതാണ് പത്ത് രൂപയുടെ കപ്പലണ്ടി. അതിൻ്റെ പകുതി കഴിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് തുടങ്ങിയത് വട്ട ഇങ്ങനെ ആരോ വന്നിട്ട് ഇങ്ങനെ തൂത്തട്ടഞ്ഞ് നിൽക്കുക, ഛർദ്ദിക്കാൻ വരിക, എന്താന്ന് എനിക്ക് പറയാൻ വയ്യ. അങ്ങനെ രാത്രി
എന്താ വനാ?
ഐഫോൺ കട്ടിയില്ല കൊടുത്തു.
ആ
ഐഫോണാണ് കട്ട. അപ്പൊ അത് വേണ്ടല്ലേ?
പഠിച്ച കട്ടൊക്കെ കൊടുക്കണ്ട, കട്ടൊക്കെ നാശമായി പണിയ.
വാതിൽ ചാരിട്ടോ കട്ട നാശം മക്കളെ. എന്ത് മക്കളെ
അവിടേക്കോ കൊച്ചരോടേക്കോ നമുക്ക് വർത്താനൊക്കെ പയ്യ.
വർത്താനം പറയാം. ഏ
ആ വർത്താനം പയ്യണ്ടിട്ട് കാത്തു വർത്താനം പറഞ്ഞിട്ട് ഹായ് പറഞ്ഞോ. ഹായ് ഒക്കെ വേണ്ടില്ലേ, ഒക്കെ വേണ്ടില്ലേ.
എന്ത്
ആ ഉണ്ണി ഒങ്ങിക്കോ, ഉണ്ണി ഒങ്ങിക്കോ, ഉണ്ണി തോ ഉണ്ണി തോർത്തുന്ന ഒങ്ങോട്ടാ.
ഒങ്ങ
അമ്മാമ്മ ഇങ്ങനെ ആട്ടി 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 ഇങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടാളുടെ ബന്ധം. അങ്ങനെ ഞങ്ങൾ ആയുർവേദ ഗുളികയും ഗ്യാസിൻ്റെ കഴിച്ചു. ഒരു ഇഞ്ചി കഷ്ണവും കടിച്ച് ചവച്ച് തിന്നു. ഇനി ദഹി ദഹനത്തിന് എന്തെങ്കിലും പ്രശ്നമാവുമെന്ന് വെച്ചിട്ടാ. അതൊന്നുമല്ല, ഇവിടെ വെത്തി രാത്രി ആയപ്പോ എനിക്ക് നടക്കാനും വയ്യ, കിടക്കാനും വയ്യ. എങ്ങനെ നേരം വെളുത്ത് കിട്ടിയെന്ന് എനിക്കറിയില്ല. അത്ര ബുദ്ധിമുട്ട്. രാത്രിയൊക്കെ ഭയങ്കര ഓക്കാനും കാര്യങ്ങളും. ആ കണ്ട ശീലക്കെട്ട ആളൊക്കെ ഉറക്കം എന്താ?
എന്ത് പോനാ? ആ ഉറക്ക വരണ്ട.
ആ ആ
അപ്പ പൊറക്കേറ്റെ അപ്പ പൊറക്കേറ്റ വന്നേ. അമ്മ അമ്മ ഇപ്പൊ വരൂടാ, പിന്നെ ഇപ്പൊ വരൂടാ. ഏ അന്റെടാ അമ്മയാ, അമ്മ ഇപ്പൊ വരൂട്ടാ. ഏ ആ അമ്മയാ ഇപ്പൊ വരും കണ്ടാ. നോക്കിയേ ഏത് കുട്ടിയാ കാത്തുമ്മ. അമ്മ ഇപ്പൊ വരും പൊന്നുമണിയേ. അന്റെടാ. ഓയ്
അമ്മ പാപ്പു വേണോ ആക്കിയ?
എന്ത് പാപ്പ തിന്ന? ഏ
കുണുക്കാ ഫ്രിഡ്ജിന്ന് ആ ചെറിയ ഓറഞ്ചിൻ്റെ അടുത്തോടുന്നേ, ആ ചെറുത് പാക്കറ്റ് കേട്ടാ.
ഓറഞ്ചോ?
കുഞ്ഞു ഓറഞ്ച് ഉണ്ട്, വെറുതെ ചുമ്മാ
വിശന്നിട്ടല്ല, അപ്പ മാമ തന്നുല്ലോ. അപ്പ മാമ തന്നു. ഓ ഓ അമ്മ വരാത്തോണ്ടല്ലേ?
എനിക്ക് അമ്മേനെ കാണാത്തന്നെ.
ഇപ്പൊ വരൂ കേട്ടാ. ഏ
അങ്ങനെ രാത്രി ആ ഗുളിക കഴിച്ചു.
പോയി വണ്ടി വരുന്നുണ്ടോക്കെ
ഇവിടെ വന്നു, ഇവിടെ നിന്ന് ഞാൻ ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചു. എന്നിട്ട് എനിക്ക് സമാധാനം കിട്ടിയില്ല. ഉണ്ട് ഉണ്ണി എങ്ങനെ അങ്ങോട്ട് പോണ? അന്ന് പോയിട്ട് കഴിച്ചു, കങ്ങിട്ട് വരും. അതോട് പറ്റി ആ ബാബേട്ട വരും, ബാബേട്ട വരും, ഹായ് പഞ്ഞി ബാബേട്ട, ഹായ് പഞ്ഞി ബാബേട്ട, ബാബേട്ട.
ചേച്ചി കൊണ്ടുവന്നത് അത് അത് ഓറഞ്ച് കളറ്.
അതല്ല ചെറിയ ഓറഞ്ചിന്, ഇത് മൂസമ്പി അല്ല, ചെറിയ ഓറഞ്ച് ഫ്രിഡ്ജിൻ്റെ ഉള്ളില്. കുണിക്കിക്കര കുണിക്കിക്കര അതാ അവള് പോണു.
എടുത്തിട്ട് വരും, എടുത്തിട്ട് വരും.
കുണിക്ക് പോയി എടുത്തോടനെ, കുണിക്ക് കാത്തു പോയേ ഓറഞ്ച് എടുത്തോന്നെ,
കാത്തു പോയിട്ട് എടുത്തോടന്നെ. പാപ്പെടുത്തു പാപ്പെടുത്തോടന്നെ. വേണ്ട വേണ്ട
എടുത്തിട്ട് വായോ. അമ്മാമ്മക്ക് തിന്നാനാ, അമ്മാമ്മക്ക് തിന്നാനാ.
വേണ്ട. കുട്ടിക്കല്ലേ, കുട്ടിക്ക് തിന്നാളതല്ലേ.
ഒന്ന് ഓഫ് ചെയ്താ നല്ലൊരു കഷ്ടപ്പാട് കേട്ടോ, കണ്ടില്ലേ? ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ആ വയ്യാണ്ടായി രാത്രി മൊത്തം ഓക്കെ എനിക്ക് ഛർദിച്ച് പോണില്ല, വയറൊക്കെ വന്ന് വീർത്തു.
നല്ല ഓറഞ്ച്.
എന്താ കാര്യം എന്ന് അറിയട്ടെ, വയറൊക്കെ വന്ന് വീർത്തു, വിമഷ്ടടിക്കുക, ഓക്കാനിക്കുക, ഛർദിച്ചു, ഇങ്ങനെ കൊഴുത്ത വെള്ളം മാത്രം പോലെ. അതിൻ്റെ എൻ്റെ അമ്മയ്ക്ക് പോണ പോലെ തന്നെ അല്ലേ?
ഓ ഓ ഓ കാണിക്കുമ്പോൾ ഭയങ്കര സൗണ്ട്, ഭയങ്കര സൗണ്ട്.
ഭയങ്കര ഭയങ്കര ശബ്ദം, ഭയങ്കര ബുദ്ധിമുട്ട്. നേരെ വെളുക്കണ അതായിരുന്ന അവസ്ഥ. നേരെ വെളുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കുമ്പോൾ ഒരു പത്ത് മണി കഴിഞ്ഞിട്ട് എനിക്കുമ്പോൾ പത്ത് മണിക്ക് എണിച്ച് അതിനായിട്ട് മീൻ മേടിച്ചിട്ടുണ്ട്. അത് നന്നാക്കി, അത് മസാല പറ്റി വെച്ചു, കറിക്കുള്ള കൂട്ടി വെച്ചു. അപ്പോഴേക്കും എന്നോട് ഗ്ലാസ് വെള്ളം തന്നു. ആ വെള്ളം കുടിച്ചത് വീണ്ടും എനിക്ക് വിമഷ്ടടിക്കുക, ഛർദ്ദിക്കാൻ വരിക, വയറ്റിലെന്തോ നിറഞ്ഞ പോലെ.
വാ,
ഒരു ഫുഡും കഴിച്ചിട്ടില്ല രാവിലെ, ഗ്ലാസ് വെള്ളം കുടിച്ച് വയറൊക്കെ വന്ന്
കയ്യ എവിടെ തുടയ്ക്കണേ?
ഞാൻ തിന്നാ.
വീർത്തു, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയി.
കയ്യായിട്ട് വാ.
എന്താന്ന് അറിയില്ല, എൻ്റെ അമ്മയ്ക്ക് ലിവർ സിറോസിസ് വന്നപ്പോൾ ഇത് തന്നെയായിരുന്നു, വയറൊന്ന് വീർക്കുക.
കൈ കഴുകിട്ടോ.
ഇനിയിപ്പം അതിനെന്തെങ്കിലും ആണോ ദൈവത്തിനറിയാം. അമ്മയ്ക്ക് ലിവറിൻ്റെ ഫാറ്റ് ലിവർ സെക്കൻഡ് സ്റ്റേജിൽ തന്നെയായിരുന്നു, എനിക്കത് തന്നെയായിരുന്നു. എന്താ കാര്യം എന്നറിയില്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അതിന് മാത്രം ഫുഡ് കഴിച്ചതിൻ്റെ ആണോ എന്ന് എനിക്ക് തോന്നണില്ല. ഒരു പകുതി മസാല ദോശയാണ് കഴിച്ചത്. എന്താ പ്രശ്നം എന്നറിയില്ല. എന്തായാലും അങ്ങനെ ഇന്ന് ഇപ്പം എനിച്ച് പ്ലസ് കട്ടൻ ഞാൻ ഉണ്ടാക്കി തന്നു, അത് കുടിച്ചു.
വിശപ്പ് മാറും.
ഒരു രണ്ട് കഷ്ണം മാമ്പഴത്തിൻ്റെ പീസ് കഴിച്ചിട്ട് വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
വേണ്ട.
മാമ്പഴത്തിൻ്റെ പീസ് കഴിച്ചു, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ദേ ഇപ്പോൾ ഒരു ഓറഞ്ച് അല്ലി വരുന്ന ഒരു ഓറഞ്ചിൻ്റെ അല്ലി കഴിച്ചു. പിന്നെ എന്ത് കഴിക്കുമ്പോൾ പെട്ടെന്ന് വയറൊന്ന് നിറയണ പോലത്തെ ഒരു ഫീൽ, എന്താ കാര്യം എന്നറിയില്ല. അപ്പം അതൊക്കെ കഴിച്ച് ദേ ഇവരൊക്കെ കുളിപ്പിച്ചു, ഞാൻ കുളിച്ചു, വിളക്ക് വെച്ചു. ദേ ഇപ്പം വന്നിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കുക. എന്താണോ ജീവിതത്തിൽ ഇനിയിപ്പോൾ ഓരോന്ന് വരുമ്പോൾ നമുക്ക് പേടിയാട്ടോ. എന്താ വെച്ചാൽ ഇപ്പം കാര്യം കുറച്ച് കാശിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ, വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഒരു സമാധാനത്തിലിരിക്കുന്ന സമയമാണ്. ഇനി എന്തിനു വരുമോ എന്നുള്ള പേടി മാത്രമേ ഉള്ളൂ, ഉണ്ടാവില്ല.
എന്താ അത് ഇതിൻ്റെ
അങ്ങനെ എനിക്ക് ഇപ്പം കഴിക്കുമ്പോഴും പറ്റണില്ല, എന്നാ വയറൊന്ന് വീർക്കണ പോലെ തോന്നുക.
ഡോക്ടറെ കാണിക്കുക, അതല്ലേ പറ്റുള്ളൂ. ഇനി എന്താന്നുള്ളത് നോക്കാലോ.
എന്താണെന്നറിയില്ല. എന്നാലും എന്തൊട്ടാ ആ ദോശ കഴിച്ചത്. എന്നിട്ടും ഞാൻ വഴിയിൽ നിന്ന് ഞാൻ ഗ്ലാസ് കുപ്പി വെള്ളം വേണമെങ്കിൽ ഒരു അച്ചാർ മേടിച്ചു അറിയിച്ചു. ഈ ഛർദ്ദിക്കാൻ വന്നിട്ട് ഇങ്ങനെ പുളിച്ച് എന്താണോ എന്തൊക്കെയാണ് വായിന്ന് കൊഴുത്ത വെള്ളം വരിക, എന്തൊക്കെയാന്ന് ദൈവത്തില. അന്നേണ്ട അമ്മയ്ക്ക് അത് തന്നെയായിരുന്നു അല്ലേ? ഓക്കെ, കൊഴുത്ത വെള്ളം തന്നെയാ വന്നിരുന്നു. വയറിൻ്റെ ഉള്ളിൽ ഒലച്ചിൽ പോലെ.
ഉം.
ഇത് തന്നെയാവില്ല അമ്മയ്ക്ക് ബുദ്ധിമുട്ട്, ഗ്യാസിൻ്റെ തന്നെയാവില്ല.
ഇതന്നെയാവും.
അപ്പോൾ അമ്മയ്ക്ക് ഗ്യാസിൻ്റെ തന്നെ അമ്മയ്ക്ക് അത് ബുദ്ധിമുട്ട് വരുന്നത്.
ആ ഗ്യാസിൻ്റെതായിട്ടല്ലേ. ഉം.
എന്തായാലും പേടിച്ചിട്ടോ, സത്യം പറയാലോ പേടിച്ചു. ഇനി എനിക്ക് വല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നോക്കിയിട്ട് സെറ്റായോ എന്ന് അറിയാം. ഭക്ഷണം കഴിക്കാനും പേടി, കഴിക്കുമ്പോൾ ഇനി ഇതുപോലെ വരുമെന്ന് പേടി. രാവിലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതാണ്, വയറൊന്ന് വീർത്ത് ഒന്നും കഴിച്ചിട്ടില്ല. എത്ര മണിക്ക് തന്നെ എണീച്ച് എന്നിട്ട് ചായ കൊടുത്തു നിൽക്ക് നാല് മണി നാല് മണി വരെ ഒരു ഗ്ലാസ് വെള്ളമല്ലാണ്ട് വേറെ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല.
നാല് മണി.
വയറ് വന്ന് വീർത്ത് ഭക്ഷണം വേണ്ട. പിന്നെ മേലും കയ്യും ഒക്കെ ഭയങ്കര വേദന, കയ്യും ശരീരവും. അത് കുറച്ച് ദിവസമായിട്ടുണ്ട് എനിക്ക് മേലും കൈ. എന്നിട്ട് മരുന്നൊക്കെ പരട്ടിന് ശേഷം ഒന്ന് എനിക്കാൻ പറ്റുന്നത് എന്തൊക്കെ കാര്യം.
കഴിച്ചോളെ
ഇത്ര അസുഖം കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിക്കും. കുളിച്ച് കുങ്കുമൊക്കെ ഇട്ട് അത് തൊല്ലിയ പൊന്നെ, അത് വേണ്ട, നമുക്ക് കളയാട്ട അപ്പിയാണ് കേട്ടോ. അമ്മ അത് കഴിച്ചോളെ,
കഴിച്ചോളെ.
കഴിച്ചോ കഴിച്ചോ, സൂപ്പർ അടിപൊളി. വാ മടിയിൽ
ഉണ്ട് പിന്നെ
കുട്ടിച്ച് കഴിച്ചാലാണ് അതിപ്പോ ഉറക്കം വേണ്ടേ.
കഴിച്ചോളെ കഴിച്ചോളെ.
അമ്മയില്ലാത്തതിൻ്റെ ശീലക്കേടും കാരണമൊക്കെ ഉണ്ട്. എൻ്റെ പൊന്ന് അമ്മമ്മയുടെ പൊന്ന് തോളത്തുന്നല്ലോ ആവാം.
അത് തിന്നണ്ടേ? ഓറഞ്ച് തിന്നോക്കിയേ.
ഉറങ്ങാനെ ഉറങ്ങാൻ ഉറങ്ങിക്കോട്ടെ, വിശക്കണില്ല അവൾക്ക്. എനിക്ക് തോന്നുന്നു രാവിലെ തൊട്ട് തന്നെ അന്വേട്ട ഓരോന്ന് ഓരോന്ന് കയ്യിൽ നിന്ന് വിടുമ്പോൾ വിടുമ്പോൾ ഓരോന്ന് പിടിപ്പിക്കണ്ടായിരുന്നു അല്ലേ.
ചോറ് കൊടുത്തിട്ടുണ്ട്, ഒരു മുട്ട പുഴുങ്ങിയത് കഴിച്ചിട്ടുണ്ട്, പിന്നെ ബിസ്ക്കറ്റ് കഴി, പിന്നെ
മുട്ട പുഴുങ്ങി കഴിച്ചിട്ടുണ്ട്, ബിസ്ക്കറ്റ് കഴിച്ചിട്ടുണ്ട്, മാമ്പഴം കഴിച്ചിട്ടുണ്ട്, പപ്പായ കഴിച്ചിട്ടുണ്ട്.
പപ്പായ പപ്പായ ശരിക്ക് കഴിച്ചു.
ആ പപ്പായ അനിയേട്ടല്ലാണ്ട് ഞാനൊരു വലിയ പീസ് എടുത്തു അതും കഴിച്ചു.
അതല്ല വിശപ്പിൻ്റെ അല്ല.
ആ അനിയേട്ടൻ മുകളിലേക്ക് പോയില്ലേ മാങ്ങ പൊട്ടിക്കാൻ.
ആ വിശപ്പിൻ്റെ അല്ല.
അപ്പൊ ഞാൻ വിശപ്പിൻ്റെ അല്ല. അപ്പൊ അവളിങ്ങനെ നടന്നിട്ട് കുണുക്കാനും കുണിക്കൊക്കെ എന്തെങ്കിലും കഴിക്കണതിൻ്റെ ഒപ്പം അവളും എന്തെങ്കിലും കഴിച്ചിട്ട് അവിടെ നടക്കൂട്ടാ. ആ പൊന്നിനെ കാണാത്തതിൻ്റെ ഒരു വിഷമം.
മോൻ കഴിച്ചോളേ.
കയ്യിൽ നിന്ന് വിറ്റൊഴുക്കി
എന്താടാ
മിറ്റത്തേക്ക് പോയി. നിങ്ങൾ ആദ്യമായിട്ട് കഴിക്കുന്നുണ്ട് ഈ ചെറിയ ഓറഞ്ച്, പക്ഷെ ഭയങ്കര മധുരല്ലേ,
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്. ഇന്നലെ നമ്മൾ ഈ വയ്യാണ്ടായെങ്കിലും ഇന്നലെ ജീവിതത്തിൽ ജീവിതത്തിൽ കുറേ ലൈഫിൽ ഒന്നും പറയണില്ല ഞങ്ങളുടെ കേട്ടോ, പറയാൻ പേടിയാ. എന്തായാലും ജീവിതത്തിൽ കാണാത്തതൊക്കെ കണ്ടു അല്ലേ, സന്തോഷമായി മനസ്സിന്. ഞാൻ എനിക്ക് എന്താ തോന്നാന്നറിയോ, ഇപ്പൊ ഞാൻ നല്ല കുറച്ച് ചുരിദാറിട്ട് കഴിഞ്ഞാൽ പറയും നിങ്ങൾക്ക് ഈ ചുരിദാർ ഇട്ടുള്ള കാശ് കൊണ്ട് നിങ്ങൾക്ക് അത് ചെയ്തൂടെ ഇത് ചെയ്തൂടെ.
എന്താ ഉണ്ണിയാളെ സൗണ്ട് കേട്ടേ? എന്തുണ്ടായില്ലോ?
ഏതാ? ഓക്കെ.
അപ്പോൾ അങ്ങനെ പറയണവരുണ്ട് കേട്ടോ. അപ്പോഴും അറിയണില്ല ഞാൻ പ്രൊമോഷന് കിട്ടുന്ന ചുരിദാറാണ് ഇടണേ എന്നല്ല. ഇനിയിപ്പോൾ ഒരു ഉപ്പേരി ഒരു കറി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തോരം കറി വെക്കണ ഉപ്പേരി ഞാനല്ലേ എത്രയും ആൾക്കാർ കാണുമ്പോൾ നമ്മളെ മനസ്സിലാക്കണ ഒരു ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അത് മതി. പിന്നെ ഈ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കയറിയപ്പോഴത് നമുക്ക് നമ്മുടെ കുണുക്ക വേണ്ടപ്പെട്ടൊരു കുട്ടി, വേണ്ടപ്പെട്ട വെച്ചാൽ വന്ന് പരിചയപ്പെട്ടു, ഇന്ന ആളുടെ മോന് മരുവളാണ് എന്നൊക്കെ പറഞ്ഞാൽ വീഡിയോ കാണാറുണ്ട്, ഇഷ്ടമായി, അടക്കള നല്ല ഭംഗിയുണ്ട്, അതൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ മുന്നേ അതൊക്കെ കേ ആ അമ്മ വായിക്കാം കഴിക്കാനാണ് ഇതൊക്കെ.
മോൻ എന്താ കഴിക്കാത്ത?
വായിച്ചോ, കഴിക്കാം,
കഴിച്ചോളെ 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 കഴിച്ചോളെ
കഴിക്ക് കഴിക്ക്. അപ്പൊ നമ്മുടെ അടുക്കള നന്നായിട്ട് അങ്ങനെ പറയുമ്പോൾ നമുക്കതൊരു സന്തോഷം.
കഴിക്കടാ.
അപ്പം നമ്മളെ നമ്മളെ മനസ്സിലാക്കണവരാണ് അതൊക്കെ. നമ്മൾ വീഡിയോ കണ്ട് നമ്മളെന്ത് ചെയ്താലും നെഗറ്റീവ് കാണുന്ന ഒരുപാട് വിഭാഗം. എൻ്റെ പൊന്നെ ഇത് കഴിച്ചു നോക്കിയേ, ഇത് കഴിച്ചു നോക്കിയേ.
ഉണ്ണി കഴിച്ചോ, ഉണ്ണി കഴിച്ചോ, ഉണ്ണി കഴിച്ചോ.
ഒരു ഇത്
അല്ല, ഇത് എന്താ വായിക്ക് എന്തെങ്കിലും രുചിയെങ്കിലും പറ്റേ. എന്ത് മോന് വേണ്ടേ?
എന്നോട് വായിക്ക് രുചി അറിയണം. ചോറിണ്ടിട്ടൊന്നും ഇല്ല ഏട്ടാ. ഇന്ന് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, മൂപ്പിലൊന്നും കഴിച്ചിട്ടില്ല. എനിക്ക് വയ്യാണ്ടായുള്ള ഏറ്റവും ടെൻഷൻ ഇതാ. ഞാൻ വയ്യാണ്ടിട്ട് തന്നെ അവള് വയ്യാണ്ടാണ്, അവൾക്ക് വേണ്ടാഞ്ഞിട്ടാന്ന് ഇവർക്ക് മനസ്സിലാക്കല്ലേ. എന്നാ ഇവർക്ക് കഴിച്ചുകൂടെ? ഇവിടെ ഈ പറഞ്ഞ പോലെ ഇവർക്ക് ഇപ്പൊ എന്താ ഭക്ഷണം കഴിക്കാൻ
അല്ല, ഉണ്ണിയാൾക്ക് ഞാൻ കൊടുത്തു. ഉണ്ണിയാൾക്ക് മൂന്ന് ഉണ്ണിയാൾക്ക് കൊടുത്തു.
ഉണ്ണുള്ളല്ലേ നിങ്ങളുടെ കാര്യം.
കൊടുക്കനും കൊടുത്തു, കുടിക്കും കൊടുത്തു, കാർത്തൂനും കൊടുത്തു. ശരിക്കും അവർ കഴിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ വേണ്ട കഴിക്കണ്ടെന്ന് ഇങ്ങനെ തോന്നി.
കുണുക്ക ഒരു സ്ട്രോബെറി കൊടുത്തട കാത്തൂന്.
ശ്ശേ.
ഒരു സ്ട്രോബെറി ഫ്രിഡ്ജിലുണ്ട്.
അല്ല, വെള്ളക്കുടി വേണ്ടേ?
സ്ട്രോബെറി ഉണ്ട് ഫ്രിഡ്ജിൽ.
വെള്ളം
വെള്ളം എന്തിനാ?
കേറി.
അത് പൈപ്പിൽ വെള്ളമില്ലേ? രണ്ടെണ്ണം കഴുകിയിട്ട് പോരാ അവൾക്ക് കയ്യിൽ കൊടുക്കാൻ.
അല്ല, ഉപ്പ് വേണ്ട.
ഉപ്പൊന്നും വേണ്ട, നന്നായി കഴിക്കാൻ മതി. ഇപ്പൊ മേടിച്ചോ മാമൻ്റെ കഴിച്ചോ? മാമൻ്റെ പാപ്പ് കൊടുക്കണ്ട.
പാപ്പെടുക്കാൻ വേണ്ടി പാപ്പെടുക്കാൻ പാപ്പെടുത്തിട്ട് വാ, പാപ്പെടുത്തിട്ട് വാ.
ഫ്രിഡ്ജിൽ നിന്ന് ഫ്രിഡ്ജിലുണ്ട് ഫ്രിഡ്ജിലുണ്ട് ഫ്രിഡ്ജിൽ പാപ്പുണ്ട്, മേടിച്ചിട്ട് പോരെ. അമ്മാമ്മ ചോറുന്നായോ?
ആ
പാപ്പ് എടുത്തിട്ട് കൊടുന്നായോ?
ആ അവർ കഴിക്കും, മോൻ പോയിട്ട് എടുത്തോളെ.
മൂപ്പര് തിന്നില്ലേലും മറ്റുള്ളവരെ തീറ്റിപ്പിക്കാൻ അഞ്ചു പൊന്ന് ഇച്ചുവാ.
ഓയ്,
ആദ്യത്തെ രാവിലെ തൊട്ട് ഇങ്ങനെ ഇങ്ങനെ അച്ചാച്ച എടുത്തോണ്ട് നടക്കണ്ടേ. അച്ചാച്ച എടുത്തിട്ട് തന്നെ പണിയോട് ചെയ്തോക്കണ.
ഇന്ന് തീരെ എന്താ വെച്ചാലേ കുണക്കനും കുടിക്കുകയും അവരുടെ അടുത്തേക്കൊന്നും പോണില്ല.
ആ
ചോറ് കൊടുക്കാനാ പാടുപെട്ട് ഞാന്.
ഏ ഉറക്കം ഉറക്കം ഉറക്കം. ആ ഓ കുട്ടി അങ്ങേട്ടാ ഉറങ്ങിക്കോ. ആ വാ ഓ ഓ ഓ ഓ മോൻ പാട്ട് പാടിയേ. ഉം, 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 ഉം. ആ ഓ ഓ, ഓ, ഓ.
ആ ഓ അപ്പൊ അപ്പൊ ദേ എടുത്തോണ്ട് നടക്കണ്ട് കേട്ടോ, ഉറങ്ങാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് നടക്കുന്നുണ്ട്. അത് ഇനിയിപ്പോ ഉറക്കം വരുന്നുണ്ട് ശീലക്കേടാ. എന്താ വെച്ചാൽ പാല് കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങണല്ലോ. അപ്പൊ പാലില്ലാത്തതിന്റെ അപ്പൊ നമ്മൾ എത്ര എടുത്താലും റൂമിൽ പോയിട്ട് തട്ടെടുത്തല്ലോ പിന്നെ ഉറക്കം അത്രയ്ക്ക് വന്ന് നിന്നാലാണ് ഒന്ന് ഉറങ്ങുക, അല്ലെങ്കിൽ ഉറങ്ങില്ല കേട്ടോ. ഇനിയിപ്പോ ഉറങ്ങുകയാണെങ്കിലും മടിയിലെടുത്തോണ്ടേ ഇരിക്കണം, കിടക്കുമ്പോൾ കിടന്ന് ഉറങ്ങില്ല. ഇനിയിപ്പോ രാത്രിയൊക്കെ ആണെങ്കിൽ പിന്നെയും ഇരുട്ടായാ കിടന്നുറങ്ങും. വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആശാത്തി ഉറങ്ങില്ല. മുറ്റത്ത് റോട്ടിലേക്ക് പോയിട്ടുണ്ട്, അച്ചാച്ചനും മോളും നടക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ എന്താണെന്നറിയില്ല, ഇന്നലത്തെ ആ ഒരു ദിവസം സത്യം പറഞ്ഞാൽ ഞാൻ നല്ല മാതിരി പേടിച്ചു. നല്ല മാതിരി പേടിച്ചു, നല്ല മാതിരി പേടിച്ചു. എന്താ എന്താ അസുഖമാണാവോ ദൈവമേ. പിന്നെ രാത്രി പൊന്നു അന്വേഷണമൊക്കെ കഴിച്ചത് പുറമൊഴിയിലും ഓക്കാനിക്ക് തന്നെ ഛർദിച്ചു പോണില്ല, ഓക്കാനിക്ക് ഇങ്ങനെ കൊഴുത്ത വെള്ളം വരിക, വയറങ്ങോട്ട് വന്ന് വീർത്തു ആകെ. ഷോ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മേനേക്ക് ഓർമ്മ വന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് എന്താ പിന്നെ സ്ട്രോബെറി കിട്ടിയാ പൊളിച്ചിട്ടില്ലല്ലേ?
തിന്നാ സാറേ.
ആ അതാ സ്ട്രോബെറി കിട്ടിയല്ലോ, കഴുകായിരുന്നില്ലേ?
കേക്ക്
കഴുകിയാ?
അല്ലേ?
ആ ഓക്കെ.
ഇവിടെ വെച്ചിട്ടുണ്ട്. കാത്തു
കാത്തു റോട്ടിലേക്ക് പോയിട്ട് അച്ഛ എടുത്തിട്ട് എന്തിന്റെ വാശിയാ സ്ട്രോബെറി എടുത്ത് പോയി.
എന്താണ്?
കുറച്ച് നേരമൊക്കെ സംസാരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ എടുത്തു. പക്ഷെ നമ്മൾ കാർത്തുമ്മ സമ്മതിക്കുന്നില്ല കേട്ടോ. കാർത്തുമ്മേനെ ഉറക്കാനായിട്ട് പോയപ്പോൾ ഞാനും സ്ട്രോബെറി എടുത്തിട്ട് പിള്ളേരോട് കഴിച്ചു നോക്കിയിട്ട് എനിക്ക് വേറെ ഭക്ഷണമൊന്നും വലിയ ഈ പുളിയൊക്കെ ഉള്ളതാകുമ്പോൾ എനിക്ക് നോക്കാൻ വേണ്ടി ഒരു സമാധാനമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു സ്ട്രോബെറി ഒക്കെ എടുത്ത് കഴിച്ചിട്ട് അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ബാക്കി നാളെ ഹെൽത്തൊക്കെ നോക്കിയതിന് ശേഷം വീഡിയോ എടുക്കുന്നതാണ്. ഇന്ന് നല്ല തീരെ വയ്യാത്ത ദിവസം, ഇനിയിപ്പോൾ പോയിട്ട് ഫുഡ് കഴിച്ച് നോക്കണം, എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.